ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് ഒന്നിച്ചു വരുവാൻ, വിശുദ്ധ വചനം ധ്യാനിപ്പാൻ കർത്താവ് ഒരു അവസരമുടെ ഒരുക്കി തന്നല്ലോ. നമ്മുടെ ഇന്നത്തെ വചന ധ്യാനത്തിനായി സങ്കീർത്തനം 23:5-6 വാക്യം നമുക്ക് വായിക്കാം.
എന്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു, എന്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു, എന്റെ പാനപാത്രവും നിറഞ്ഞു കവിയുന്നു. നന്മയും കരുണയും എന്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും.
നമ്മൾ ഇന്നലെ ധ്യാനിച്ച ആ വിഷയം നമുക്ക് ഓർമ്മ കാണുമല്ലോ. ഈ സങ്കീർത്തനത്തിൻ്റെ 3ഉം 4ഉം വാക്യമായിരുന്നു. നമ്മൾ നമ്മുടെ ഇടയനെ എങ്ങനെ ആശ്രയിക്കേണ്ടത്, നമ്മുടെ ഇടയൻ നമ്മളെ എത്ര സ്നേഹിക്കുന്നു. ആ ആശ്രയമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആ സന്തോഷം, ആ മാധുര്യം നമുക്ക് അനുഭവിക്കാൻ കഴിയത്തുള്ളൂ. ഇന്ന് വായിച്ച ഈ വേദഭാഗവും ആ സന്ദേശം തന്നെയാണ് നമ്മളെ അറിയിക്കുന്നത്. നമ്മുടെ നല്ല ഇടയനെ നമ്മൾ എത്ര ആശ്രയിക്കേണ്ടതാ. ഈ സങ്കീർത്തനത്തിൻ്റെ പ്രധാന സന്ദേശം, ആ ചെറിയ ആട് തൻ്റെ ഇടയനെ എത്ര ആശ്രയിക്കുന്നുണ്ട്. ആടിന് ആണെങ്കിൽ ഇടയനില്ലയോ, എല്ലാം സകലവും. ഇടയനെ മാറി വേറെ ഒന്നുമില്ലല്ലോ. ആ ആടിൻ്റെ ജീവിതം മുഴുവൻ ഈ ഇടയൻ്റെ ചുറ്റുമില്ലയോ. ആ ആടിന് നല്ലപോലെ ആ ആശ്രയമുണ്ട്. എന്നെ എൻ്റെ ഇടയൻ സ്നേഹിക്കുന്നുണ്ട്, എന്നെ പരിപാലിക്കുന്നുണ്ട്. നമ്മൾ നമ്മളെ തന്നെ ഈ ആടിൻ്റെ സ്ഥാനത്ത് ആക്കിയാൽ ഈ സങ്കീർത്തനത്തിൻ്റെ സന്തോഷം നമുക്ക് അനുഭവിക്കണമെങ്കിൽ നമ്മൾ ഈ ആടിൻ്റെ പോലെ ഇടയനെ അത്രയും ആശ്രയിക്കേണ്ടതാ. ഈ സങ്കീർത്തനത്തിൻ്റെ അഞ്ചാം വാക്യം നമ്മൾ ശ്രദ്ധിച്ചാൽ, എൻ്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു, എൻ്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു, എൻ്റെ പാനപാത്രം നിറഞ്ഞ് കവിയുന്നു. നമ്മൾ സാധാരണ ഈ വാക്യം ധ്യാനിക്കുമ്പോൾ നമ്മൾ ചിലപ്പം ചിന്തിക്കുന്നേ, നമ്മുടെ വിരോധം ദുഷ്ടത പ്രവർത്തിക്കുന്നവരുടെ മുമ്പേയാ ദൈവം എനിക്ക് മേശ ഒരുക്കുന്നത്, അവർ കാണണം ദൈവം എന്നെ ഉയർത്തുന്നത്. അതാ നമ്മൾ സാധാരണ ചിന്തിക്കുന്നത്. ദാവീദ് രാജാവിന് അങ്ങനത്തെ ചിന്ത കാണുന്നതിൽ ഒരു തെറ്റുമില്ല, കാരണം പഴയ നിയമഭക്തനാ. പക്ഷെ നമ്മൾ പുതിയ സൃഷ്ടിയാ ഇല്ലയോ? വീണ്ടും ജന്മം പ്രാപിച്ച ജനമില്ലയോ? നമ്മളും ഈ പഴയ നിയമഭക്തന്മാർ പോലെ തന്നെ ചിന്തിച്ചാൽ സ്വർഗം നമ്മളെ ശിശുക്കളായിട്ടായിരിക്കും കാണുന്നത്. നമ്മൾ ക്രിസ്തുവിൻ്റെ കൂടെ സ്വർഗീയ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരാ. നമ്മുടെ ചിന്തയിൽ നമ്മൾ എത്ര പക്വത ഉള്ളവരായിരിക്കേണ്ടതാ. നമ്മുടെ പ്രവൃത്തിയിൽ ആ പക്വത കാണേണ്ടതാ.
നമ്മുടെ ചുറ്റും ആൾക്കാർ നമ്മളോട് എങ്ങനെ പെരുമാറിയാലും നമ്മൾ അവരെക്കുറിച്ച് ഭാരപ്പെടേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ കർത്താവ് തന്നെ നമ്മളോട് സ്പഷ്ടമായി പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ലോകം നമ്മളെ കർത്താവിനെ സ്നേഹിച്ചില്ലെങ്കിൽ നമ്മളെ എവിടെ സ്നേഹിക്കും? അവർ പകയ്ക്കത്തേ ഉള്ളൂ. നമ്മൾ ഈ ലോക ആൾക്കാർ, അവർ നമ്മളെ എത്ര പകച്ചാലും നമ്മൾ അവരെ നമ്മുടെ സ്നേഹിതന്മാരായിട്ടാണ് കാണേണ്ടത്. ശത്രു ഇല്ലയോ അവരുടെ കണ്ണ് കുരുടാക്കിയോണ്ട് അവർ നമ്മളെ സ്നേഹിക്കാത്തത്? അവർ പാപത്തിൻ്റെ ബന്ധനത്തിൽ കിടക്കുന്നവരില്ലയോ? നമ്മുടെ കണ്ണ് ദൈവം തുറന്നല്ലോ, വീണ്ടെടുപ്പ് നമ്മൾ പ്രാപിച്ചു. നമ്മൾ സാഹചര്യങ്ങളെ എത്ര വ്യത്യസ്തമായിട്ടാണ് കാണേണ്ടത്. വീണ്ടും ജന്മം പ്രാപിച്ചുകൊണ്ട് നമ്മുടെ ചിന്തിക്കുന്ന രീതിക്ക് എത്ര വ്യത്യാസം വരേണ്ടതാ. ഇവിടെ നമ്മൾ വായിച്ചത്, എൻ്റെ ശത്രുക്കൾ കാണുകയെ നീ എനിക്ക് വിരുന്നു ഒരുക്കുന്നു. നമ്മൾ ഓർക്കേണ്ടത്, നമ്മൾ ശത്രുവിടെ രാജ്യത്തിലാണ് വസിക്കുന്നത്. സാത്താനും അവൻ്റെ സൈന്യം ജനത്തിൻ്റെ പുറത്ത് വാഴുന്നുണ്ട്. അവരുടെ കണ്ണുകൾ കുരുടാക്കി, ജഡമോഹം, കൺമോഹം, ജീവിതത്തിൻ്റെ പ്രതാപം, ഇതെല്ലാം വെച്ച് അവരെ കുരുടാക്കിയിട്ടേക്കുക. ഒരു സമയം ഈ സാത്താൻ നമ്മുടെ ജീവിതത്തിലും വാണുകൊണ്ടിരുന്നവനാ. നമ്മൾ ഈ സത്യം അറിഞ്ഞിട്ടില്ലായിരുന്നു. നമ്മളും ഈ പാപത്തിൽ ഒത്തിരി രസിച്ചവരാ. പക്ഷെ ദൈവത്തിൻ്റെ കൃപ, പാപത്തിൻ്റെ ബന്ധനത്തിന് ദൈവം നമ്മളെ വിടുവിച്ചു. തൻ്റെ കൂട്ടത്തിൻ്റെ ഒരാടാക്കി നമ്മളെ തീർത്തു. നല്ല ഇടയൻ നമ്മുടെ മുമ്പേ മേശ ഒരു വിരുന്ന് ഒരുക്കിയിട്ടുണ്ട്. ഈ ലോകം അനുഭവിക്കുന്ന സന്തോഷിക്കുന്ന വിരുന്ന് പോലത്തെ വിരുന്നല്ല നമ്മുടെ ഇടയൻ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. നമ്മൾ ലോകം അനുഭവിക്കുന്ന ആ അനുഗ്രഹം നമ്മളുമായിട്ട് കമ്പയർ ചെയ്താൽ നമ്മൾ നിരാശപ്പെടുത്തേ ഉള്ളൂ. അവിശ്വാസികളെക്കാട്ടും കൂടുതൽ ദൈവം നമ്മളെ ഭൗതികമായി അനുഗ്രഹിച്ച് ദൈവനാമം മഹത്വപ്പെടുത്തുമെന്ന് നമ്മൾ ചിന്തിച്ചാൽ നമ്മൾ നിരാശപ്പെടുത്തേ ഉള്ളൂ. അങ്ങനത്തെ വിരുന്നല്ലല്ലോ നമ്മുടെ പിതാവ് നമുക്ക്, നമ്മുടെ ഇടയൻ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ വചനം ശ്രദ്ധിക്കുമ്പോൾ ഈ ലോകത്തിൻ്റെ ധനവും മാനം എല്ലാം ചപ്പും ചവറില്ലയോ? ദൈവാത്മാവ് അതിന് ഒരു വിലയും കൊടുക്കത്തില്ല. സ്പഷ്ടമായി ഇവിടെ പറയുന്നത്, ഇടയൻ നമുക്ക് വേണ്ടി വിരുന്ന് ഒരുക്കി ശത്രുക്കളുടെ സാന്നിധ്യത്തിലാ. ഏത് വിരുന്നാ? പാപത്തിൻ്റെ ബന്ധനത്തിൽ കിടന്ന നമ്മളെ, മരണഭീതി നമ്മുടെ പുറത്ത് ഇട്ട് നമ്മളെ വാണുകൊണ്ടിരുന്ന ആ ശത്രുവിടെ മുമ്പേയില്ലയോ ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം സ്വർഗം നൽകിയത്. സ്വർഗീയ അനുഗ്രഹത്താൽ വചനം പറയുന്നു, നമ്മളെ എത്ര അനുഗ്രഹിച്ചു, എത്ര വിലപ്പെട്ട വാഗ്ദത്തങ്ങളാണ് നമുക്ക് തന്നേക്കുന്നത്. ആ ദൈവീയ സ്വഭാവത്തിലേക്ക് നമ്മൾ മാറാൻ വേണ്ടി ദൈവം നമ്മളോട് എത്ര വാഗ്ദത്തങ്ങൾ തന്നിട്ടുണ്ട്. നമ്മൾ ഈ അനുഗ്രഹത്തെ ഇല്ലയോ ഭക്ഷിക്കേണ്ടത്? എന്നാലേ പക്വതയിൽ വളരത്തുള്ളൂ.
എന്നാലേ ദൈവത്തിൻ്റെ അവകാശികളായി തീരത്തുള്ളൂ. ഈ നല്ല ഇടയൻ്റെ ആ മഹിമയൊന്ന് ശ്രദ്ധിച്ചാൽ നമ്മളെ ഇന്നുവരെ നടത്തിയല്ലോ. ഈ ശത്രുവിടെ മുമ്പേ ഇല്ലയോ നമ്മളെ മിഴുങ്ങാൻ വേണ്ടി നടന്ന ഈ ശത്രുവിടെ മുമ്പേ ഇല്ലയോ നമുക്ക് വേണ്ടി ദൈവം ഈ അനുഗ്രഹിക്കപ്പെട്ട വിരുന്ന് ഒരുക്കിയേക്കുന്നേ. നമ്മൾ ഈ ഇടയനെ ആശ്രയിച്ച് ഈ വിരുന്ന് ഭക്ഷിക്കേണ്ടതല്ലയോ? വിശ്വസ്തനില്ലയോ? നമ്മുടെ പ്രാണനെ കാക്കുവാൻ ശക്തനല്ലയോ? പക്ഷേ നമുക്ക് ദുഃഖമുള്ള വിഷയം, നമ്മൾ എപ്പോഴും ഈ ശത്രുവിനെ കാണുന്നുണ്ട്, ദുഷ്ടനെ കാണുന്നുണ്ട്. ഈ വിരുന്ന് ഒരിക്കലും നമുക്ക് രസിക്കാൻ കഴിയുന്നില്ല, സന്തോഷിക്കുവാൻ കഴിയുന്നില്ല. ശത്രു തൻ്റെ കണ്ണുരുട്ടി നമ്മളെ എപ്പോഴും പേടിപ്പിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ കൂടെ ഇടയനുണ്ടെങ്കിലും നമ്മൾ ശത്രുവിനെ കണ്ട് പേടിച്ചിട്ടായിരിക്കുന്നത്. നമ്മൾ ഇന്നലെ വായിച്ച വാക്യത്തിലുണ്ടല്ലോ, കൂറിരുട്ടുള്ള ആ താഴ്വരയിൽ നിന്ന് നമ്മൾ നടന്നാലും ഞാൻ ഭയപ്പെടുകയില്ല, കാരണം നീ എൻ്റെ കൂടെയുണ്ട്. പക്ഷെ ഒന്ന് ശ്രദ്ധിച്ചേ, നമ്മൾ ഈ കൂറിരുട്ടുള്ള ഈ താഴ്വരയിൽ നടക്കുമ്പോൾ നമ്മൾ ഭയപ്പെട്ടില്ലയോ നടക്കുന്നേ? ഇടയൻ്റെ ശബ്ദത്തെക്കാട്ടും കൂടുതൽ നമ്മൾ ശത്രുവിടെ ശബ്ദം ഇല്ലയോ നമ്മൾ കേൾക്കുന്നത്? ഇടയൻ്റെ ശബ്ദം കേൾക്കുവാൻ നമ്മുടെ ചെവി അടഞ്ഞിരിക്കുക. പക്ഷേ ശത്രുവിടെ ശബ്ദം കേട്ട് നമ്മൾ ഭയപ്പെട്ടിരിക്കുക. നമ്മൾ എത്ര പേർക്ക് വേണ്ടി സത്യയുടെ പാതയിൽ ഇടർച്ചയായി തീർന്നു. ഏലിശാവിൻ്റെ ദാസൻ്റെ വിഷയം നമ്മൾ കഴിഞ്ഞ ദിവസം ശ്രദ്ധിച്ചല്ലോ. ചുറ്റും ശത്രു വളഞ്ഞിരിക്കുമ്പോൾ ദാസൻ ഭയപ്പെട്ടു. പക്ഷെ ദൈവം അവൻ്റെ കണ്ണ് തുറന്നപ്പം ആ ഭയം മാറി എത്ര ധൈര്യമുള്ളവനായി തീർന്നു. ഏലിശ പ്രവാചകൻ പോലെ തന്നെ അവനും ധൈര്യം ലഭിച്ചു. കാരണം മനസ്സിലായി, അവൻ്റെ കൂടെയുള്ളവൻ ഈ ലോകത്തിലുള്ളവനെക്കാട്ടും ശക്തനാ. ആ ജ്ഞാനം ആ ഭയത്തെ മാറ്റി. ഈ ദിവസങ്ങളിൽ നമുക്കും പ്രാർത്ഥിക്കാം, ദൈവം നമ്മുടെ കണ്ണുകൾ തുറക്കാൻ, നമ്മളും ഇടയൻ്റെ സാന്നിധ്യം രസിക്കുവാൻ, ആനന്ദിക്കുവാൻ. ശത്രുവിടെ മുമ്പേ നമുക്ക് വേണ്ടി വിരുന്ന് ഒരുക്കിയിരിക്കുന്ന ആ വിരുന്ന് നമുക്ക് ഭക്ഷിക്കാം. നമ്മൾ ശത്രുവിടെ മേൽ ക്രിസ്തു മുഖാന്തരം ജയാളികളായിത്തീർന്നു. മനുഷ്യൻ്റെ ഒടുവിലത്തെ ശത്രു മരണത്തിൻ്റെ പുറത്ത് നമ്മുടെ കർത്താവ് നമുക്ക് ജയം നൽകി. ശത്രു നമ്മളെ ഭയപ്പെടുത്താൻ പരീക്ഷകൾ, നിരാശ, ബലഹീനത, പ്രശ്നങ്ങൾ, രോഗങ്ങൾ ഇതെല്ലാം കൊണ്ടുവരും. നമ്മളെ എങ്ങനെയെങ്കിലും ഭീതിപ്പെടുത്താൻ, നമ്മളെ തകർക്കാൻ. പക്ഷെ നമ്മൾ കർത്താവിൽ ആശ്രയിച്ചാൽ മതി. ഈ ലോകത്തിലെ ഒരു ശക്തിക്കും നമ്മളെ തൊട്ട് കളിക്കാൻ കഴിയത്തില്ല. ഈ അഖിലാണ്ടത്തിൽ ഏറ്റവും സുരക്ഷിതത്വമായ സ്ഥലത്തിലാണ് നമ്മൾ വസിക്കുന്നത്. അത് സർവശക്തനായ ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. നമ്മൾ ആ ദൈവ സാന്നിധ്യത്തിൽ വസിച്ചാൽ കർത്താവിൽ ആശ്രയിച്ചാൽ, ആത്മാർത്ഥ ഹൃദയത്തോടെ നമ്മൾ ആ കർത്താവിൽ ആശ്രയിച്ചാൽ നമുക്ക് ഈ സങ്കീർത്തനത്തിൻ്റെ ഒടുവിലത്തെ വാക്യം നമുക്കും പ്രത്യാശയോട് ആനന്ദത്തോടെ പാടാൻ കഴിയും. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. നമുക്ക് ഈ ലോകത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ പുറകെ ബന്ധപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ദൈവത്തിൻ്റെ നന്മയും കരുണയും നമ്മുടെ ആയുഷ്കാലം നമ്മളെ പിന്തുടരും. മരണത്തിൻ്റെ ആ താഴ്വരയിൽ നിന്ന്, കൂരിരുട്ടുള്ള താഴ്വരയിൽ നിന്ന് നമ്മൾ കടന്നു പോയാലും നന്മയും കരുണയ്ക്ക് കുറവുണ്ടാകത്തില്ല. നമ്മൾ ആ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആനന്ദം ഈ ദിവസങ്ങളിൽ പൂർണ്ണമായി നമുക്ക് അനുഭവിക്കാം. കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നമുക്ക് സന്തോഷിക്കാം. ശത്രുവിൻ്റെ രാജ്യത്തിൽ നമ്മൾ വസിക്കുകയാണെങ്കിൽ നമുക്കൊരിടയനുണ്ട്, നമ്മുടെ കൂടെയുണ്ട്. നമ്മളെന്തിനാ ഭാരപ്പെടുന്നേ? പ്രത്യാശയുള്ളവരായി നമുക്ക് ദൈവനാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ജീവിച്ച് നമ്മുടെ ഓട്ടം തികയ്ക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, തന്ന ഈ നല്ല അവസരത്തിന് സ്തോത്രം. നിൻ്റെ വചനം മുഖാന്തരം ഞങ്ങൾ ഓരോരുത്തരോടും നീ സംസാരിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങൾ സമ്മതിക്കുന്നു കർത്താവേ. പിതാവേ, ഞങ്ങൾ സാത്താൻ്റെ ശബ്ദം ഒത്തിരി അവസരങ്ങളിൽ കേട്ട് ഭയപ്പെട്ട് നിരാശപ്പെട്ട് ഓരോ ദിവസം ജീവിച്ചവരാ. പക്ഷെ നീ ഞങ്ങളെ ഇന്നും സ്നേഹിക്കുന്നതിനായി സ്തോത്രം. നിന്റെ നന്മയും കരുണയും ആയുഷ്കാലം മുഴുവൻ ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് തന്ന ദിവസങ്ങളിൽ നിന്റെ ആ സാന്നിധ്യത്തിൻ്റെ സന്തോഷം അനുഭവിച്ചുകൊണ്ട് ആനന്ദിച്ചുകൊണ്ട് പ്രത്യാശയുള്ളവരായി ഞങ്ങളുടെ ഓട്ടം തികയ്ക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ കാണുന്നവർ മനസ്സിലാക്കട്ടെ, ഞങ്ങൾക്കൊരിടയനുണ്ട്. ഞങ്ങളോട് ഇന്നും സംസാരിച്ചതിനായി സ്തോത്രം. എല്ലാ മാനമഹത്വം നിനക്കായി അർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവ് വേഗം വരാറായി. മാറനാഥ.